മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചംപയ് സോറൻ ഉടൻ ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നാണ് സൂചന. എന്നാൽ സോറൻ ബി ജെ പിയിൽ ചേർന്നാൽ ഇന്ത്യ സഖ്യത്തിന് ഒന്നും സംഭവിക്കില്ലെന്ന് കോൺഗ്രസ്. ചംപയ് സോറൻ പാർട്ടി വിട്ടാൽ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾക്കിടയിലാണ് വിള്ളലുണ്ടാകുകയെന്നും കോൺഗ്രസ് നേതാവ് അജോയ് കുമാർ വ്യക്തമാക്കി. ചംപയ് സോറൻ ബി ജെ പിയിൽ ചേർന്നാൽ മുതിർന്ന ബി ജെ പി നേതാക്കളും മുൻ മുഖ്യമന്ത്രിമാരായ ബാബുലാൽ മറാഠിയും അർജുൻ മുണ്ടയും എവിടെ പോകും? മുതിർന്ന നേതാക്കളെ അപമാനിക്കുന്നത് ബി ജെ പിയുടെ ശീലമാണെന്നും അജോയ് കുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഓപ്പറേഷൻ താമരയ്ക്ക് ശ്രമിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. അതേസമയം ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറുന്നത്. ചെമ്പൈ സോറനെ ബി ജെ പിയിലേക്ക് എത്തിക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങൾ നടക്കുകയാണ്. അതിനിടെ സോറനെ കേന്ദ്രമന്ത്രി ജിതൻ റാം മാഞ്ചി എൻ ഡി എയിലേക്ക് ക്ഷണിച്ചു. സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയോ മറ്റൊരു സുഹൃത്തിനെ കണ്ടെത്തുകയോ പുതിയ പാർട്ടി രൂപീകരിക്കുകയോ ചെയ്യുകയാണ് തന്റെ ആലോചനയെന്ന് കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചെമ്പൈ സോറൻ പ്രതികരിച്ചിരുന്നു. അതേസമയം ജെ എം എമ്മിൽ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ചെമ്പൈ സോറനെ ബി ജെ പിയിലേക്ക് എത്തിച്ച് ഇന്ത്യ സഖ്യത്തിന് വെല്ലുവിളി ഉയർത്തുകയാണ് ബി ജെ പി ലക്ഷ്യം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ കൊൽക്കത്തയിലെത്തി പാർക്ക് ഹോട്ടലിൽ വെച്ച ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എയർ ഇന്ത്യ വിമാനത്തിൽ രാവിലെയോടെ അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിക്കുമെന്നും അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. ഡൽഹിയിലെത്തുന്ന ചെമ്പൈ സോറൻ മുതിർന്ന ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നായിരുന്നു കിട്ടിയിരുന്ന വിവരം. അതേസമയം ബി ജെ പിയിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് ചെമ്പൈ സോറൻ ഒഴിഞ്ഞുമാറി. ഏത് തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് പരക്കുന്നതെന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഇത് ശരിയാണോ അല്ലേ എന്ന കാര്യം പറയാനും ഇപ്പോൾ എനിക്ക് സാധിക്കില്ല. ഞാനിപ്പോൾ എവിടെയാണോ അവിടെ തന്നെയാണ്, ചെമ്പൈ സോറൻ പ്രതികരിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് hemant soren രാജിവെച്ച് ജയിലിൽ പോയതോടെയാണ് ചെമ്പൈ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായത്. hemant soren ജാമ്യം ലഭിച്ച് തിരിച്ചെത്തിയതോടെ അഞ്ചു മാസത്തിനു ശേഷം വീണ്ടും മുഖ്യമന്ത്രി പദത്തിലെത്തിയിരുന്നു. ഹേമന്ത് സോറന് വഴിയൊരുക്കുന്നത് ചെമ്പൈ സോറൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ നടപടിയിൽ ചെമ്പൈ സോറൻ അസ്വസ്ഥനായിരുന്നുവെന്നാണ് വിവരം. ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ചെമ്പൈ സോറൻ ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ ആറ് എം എൽ എമാരുമായി ഡൽഹിയിലെത്തി മുതിർന്ന ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങളിലാണ് ഡൽഹിയിലെത്തിയതെന്ന് ചെമ്പൈ സോറൻ പ്രതികരിച്ചു. ഇപ്പോഴെവിടെയാണോ അവിടെയാണ് ഞാൻ എന്നായിരുന്നു സോറന്റെ പ്രതികരണം. മകളെ കാണുന്നതിനാണ് ഡൽഹിയിലെത്തിയതെന്നും വിശദീകരിച്ചു. ചെമ്പൈ സോറൻ ബി ജെ പിയിൽ ചേരുന്നുവെന്ന അഭ്യൂഹങ്ങൾ ജെ എം എമ്മും നിഷേധിച്ചിരുന്നു. ബി ജെ പിയെ മുങ്ങുന്ന കപ്പലെന്നാണ് ജെ എം എം വക്താവ് മനോജ് പാണ്ഡെ വിശേഷിപ്പിച്ചത്. എക്സ് ഹാൻഡിലിൽ നിന്നും ജെ എം എം എന്നത് സോറൻ നീക്കി. അതിരാവിലെയുള്ള വിമാനത്തിലാണ് ഡൽഹിയിലേക്ക് അദ്ദേഹം തിരിച്ചിരുന്നത്. സോറനെ പോലുള്ള എം എൽ എമാരെ ബന്ധപ്പെടാൻ ജെ എം എമ്മിന് സാധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുണ്ട്. നിരവധി ബി ജെ പി നേതാക്കളുമായി സോറന് ബന്ധമുണ്ട്. അവരിൽ പ്രധാനിയാണ് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ ബി ജെ പി നേതാവ് സുവേന്ദു അധികാരിയുമായി സോറൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി ചെമ്പൈ സോറൻ അധികാരത്തിലേറിയിരുന്നു. ജാമ്യം ലഭിച്ച സോറൻ തിരിച്ചെത്തി വീണ്ടും മുഖ്യമന്ത്രിയായി അധികാരമേറ്റതിൽ ചെമ്പൈ അസ്വസ്ഥനായിരുന്നു എന്നാണ് സൂചന. News desk Keralakaumudi.